ഈ കഥാപ്രസംഗ രംഗത്തെ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ ഒരു കാഥികനാണ്. ഇതിൽ പുതിയ തലമുറയുടെ പ്രതിനിധി എന്ന് വേണമെങ്കിൽ പറയാം, ശ്രീ cherthalabalachandran. അദ്ദേഹമാണ് നമ്മുടെ അടുത്ത അതിഥി. ശ്രീ ബാലചന്ദ്രൻ കഥാപ്രസംഗ അക്കാദമിയുടെ വൈസ് ചെയർമാനാണ്, കഥാപ്രസംഗ കലാസംഘടനയുടെ സെക്രട്ടറിയുമാണ്. ഞാൻ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ഈ പരിപാടി കഴിഞ്ഞാൽ നേരെ ഓടുന്നത് ഒരു കഥാപ്രസംഗ വേദിയിലേക്കാണെന്ന് എനിക്കറിയാം.
സ്റ്റേജിലേക്കാണ്. 8:30 മണിക്ക് കയറണം.
8:30 മണിക്ക് കയറണം. അപ്പോൾ എന്നും ഇതിൻ്റെ ഒരു വേദിയിൽ തിരക്കോട് നിൽക്കുന്ന ഒരു കലാകാരനാണ്, ഞങ്ങളെല്ലാം ഒരുപാട് ബഹുമാനിക്കുന്ന ഒരാളാണ്.
ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ സംഭവിക്കുന്നു.
അതെ, ഇതിന് ശ്രീ ബാലേന്ദ്രന് വേറൊരു പാരമ്പര്യം കൂടിയുണ്ട് ഈ രംഗത്തേക്ക് വരാൻ, അല്ലേ?
ഉണ്ട്.
എനിക്കറിയാം. അതൊന്ന് പറയണം, അമ്മയെപ്പറ്റി ഒന്ന് സംസാരിക്കാം.
എൻ്റെ അമ്മയാണ് കേരളത്തിലെ ആദ്യത്തെ അരികഥക്കാരി എന്ന് പറയാം. അന്നൊക്കെ സ്ത്രീകളിങ്ങനെ കലാരംഗത്തേക്ക് വരാൻ മടിക്കുന്ന കാലം. എൻ്റെ അച്ഛനവിടെ ഒരു അഡ്വക്കേറ്റായിരുന്നു. അദ്ദേഹം കലാസ്നേഹിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പാവപ്പെട്ടൊരു കുടുംബത്തിലെ ഒരു കലാകാരിയെ എൻ്റെ അച്ഛൻ വിവാഹം കഴിച്ചത്. തമിഴ്നാട്ടിൽ പോയാണ് അരികഥ പഠിച്ചത്. അന്ന് ശ്രുതിബന്ധമായിട്ടേ സംസാരിക്കാനാവും. അതൊരു പ്രത്യേക സ്റ്റൈലുണ്ട് തമിഴ്നാട്ടിലെ. ആ തമിഴിലെ സ്വഭാവം നമ്മളെ ഇന്നത്തെ കഥയായിട്ട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ രാമാനി என்றே சொல்லடா, അവൻ ചൊല്ലനാർ, അവൻ എപ്പടി വെன்றார், അവൻ കാലേ வந்துவிட்டார், അവൻ என்ன சொன்னார், അവൻ சொன்னது കേൾക്കണുമാ. ഈ ഒരു സംഗീതാത്മകമാണ് മുഴുവൻ. അത് നല്ലവണ്ണം സംഗീത പരിചയമുള്ളവർക്ക് മാത്രം സ്റ്റേജിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന. ഇപ്പം ശ്രുതിബന്ധമാണ്, സംഗീതമാണ് സംസാര രീതി പോലും രാഗത്തിൽ.
രാഗത്തിലാണ് സംസാരിക്കുന്നതാണ്. ആ
പക്ഷേ നമ്മൾ ആ രീതിയിൽ ഇന്ന് നമുക്ക് നടക്കില്ല. അപ്പം അമ്മ 34 തുടങ്ങി അരികഥ.
ഓ ശരി.
അമ്മ അത് വളരെ പ്രസിദ്ധമായി. അമ്മ വളരെ കാലം റേഡിയോയിലും അതുപോലെ അമ്മയ്ക്ക് അംഗീകാരം കൊടുത്തതെല്ലാം തമിഴ്നാടും കർണാടകയാണ്.
ഓ,
അന്ന് നമുക്കിതുപോലെ അക്കാഡമികളൊന്നും ഇല്ലാത്തൊരു കാലമാണ്.
ശ്രീമതി ചേർത്തല ഭവാനിയമ്മ അല്ലേ?
അതെ, അമ്മ ഹരികഥ തമിഴ്. പിന്നെ 1947 കഴിഞ്ഞപ്പോഴാണ് മലയാളത്തിൽ കഥാപ്രസംഗ രൂപത്തിലെങ്കിലും ഹരികഥ തന്നെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഓ ഹോ.
ഭഗവത്ഗീതയെപ്പറ്റി, ഭഗവത്ദൂത്, അയ്യപ്പൻ ചരിത്രം, മാർക്കണ്ഡേയ ചരിതം, മഗ്ദലന മറിയം, അങ്ങനെയുള്ള കഥകളൊക്കെ അവതരിപ്പിച്ചിരുന്നു.
അമ്മ കഥ അവതരിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ടോ ബാലേന്ദ്രൻ?
ഞാൻ അന്ന് റേഡിയോയിൽ കേൾക്കാറുണ്ട്. മനസ്സിൽ ഇന്നത്തെ ടൈപ്പല്ല, വ്യത്യാസമുണ്ട്.
ആ,
ഇപ്പോൾ അന്നത്തെ അയ്യോ തമ്പുരാനെ തന്നാലും അടിയന് പയ്യൊട്ട് ശമിപ്പിക്കാൻ കുറച്ചു കരിക്കാ എരിയും വിശപ്പിൽ ഞാൻ മരിക്കുന്നതിൽ മുന്നം ഉരിയ കഞ്ഞിവെള്ളം തരണേ തമ്പുരാനേ. ഈ ഒരു സ്റ്റൈലിൽ അവർ പോവുള്ളൂ. നമുക്കിപ്പോൾ അങ്ങനെ പാടി നിൽക്കാനും ആവില്ല, പുതിയ തലമുറ അത് സുഖിച്ചെന്നും വരില്ല.
ചെയ്യാൻ പറ്റും.
അതാണ് പഴയ തമിഴും അമ്മ തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നുകൊണ്ട് ആ സ്വഭാവത്തിൽ കിടാമൽ സാറിനൊക്കെ നല്ലോണം അറിയാതെ അവരൊക്കെ എന്നെയൊക്കെ കൂടുതൽ കേട്ട് കാണും.
ശ്രീ ബാലചന്ദ്രൻ എന്നാണ്, എത്ര വയസ്സുള്ളപ്പോഴാണ് ഈ കഥ പറഞ്ഞു തുടങ്ങുന്നത്?
ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് 68, 64, 65 കാലഘട്ടങ്ങളിൽ ബെസ്റ്റ് ആക്ടറായിരുന്നു. അപ്പോൾ അന്ന് മുതൽ സിനിമ ഒരു കമ്പമാണ്. അപ്പോൾ സിനിമയിലൊന്ന് പാടണമെന്ന് വിചാരിച്ചാണ് തമിഴ്നാട്ടിൽ പോയത്. അന്ന് തമിഴ്നാട്ടിൽ പോയി 2-3 പാട്ട് ഞാൻ മാസ്റ്റർ അന്ന് ചിദംബരനാഥിൻ്റെ കീഴിൽ അന്ന് ഞാൻ വയലിൻ പഠിച്ചു, വീണ പഠിച്ചു, മൃദംഗം പഠിച്ചു. അതിൻ്റെ കൂടെ 2-3 പാട്ടും റെക്കോർഡ് ചെയ്തു.
ഏത് പാട്ടായിരുന്നു? ഏത് സിനിമയ്ക്ക് വേണ്ടി?
അതൊന്നും ഓർമ്മയില്ല, സിനിമയ്ക്കല്ല, പേഴ്സണൽ നമ്മൾ ഇത് കാണിക്കാൻ വേണ്ടി.
ഇല്ല, അല്ലാതെ വേണ്ടിയിട്ട്. ആ ആ
അത് കഴിഞ്ഞ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളുമായിട്ട് ചേർന്ന് അങ്ങനെ ഒരു സിനിമ എടുക്കുന്നു, അങ്ങനെ ഒരു ചാൻസ് തരുമെന്ന് പറഞ്ഞ് ഞാൻ പുറകെ പോയി. പക്ഷേ അദ്ദേഹം ചീറ്റ് ചെയ്യായിരുന്നു.
ആ ശരി.
ഓർക്കസ്ട്രയെല്ലാം റിഹേഴ്സലൊക്കെ എടുത്ത് വാഹിനി സ്റ്റുഡിയോയിലോ അവിടെയാണ് ഞാൻ ഓർക്കുന്നു. അതെല്ലാം റെക്കോർഡ് ചെയ്യാൻ നേരത്തെ ഈ മനുഷ്യനെ അബ്സ്കോണ്ട് ചെയ്തു. അപ്പോൾ അവർക്ക് പണം കൊടുക്കാനുള്ള ബാധ്യത അവരുടെ സന്തതമായിട്ട് എപ്പോഴും കൂടെ നടക്കുന്ന ആയതുകൊണ്ട് എനിക്ക് അതിൻ്റെ ബാധ്യത പോലെ തോന്നി. ഞാൻ ഉടനെ എൻ്റെ സഹോദരി അവിടെ പ്രൊഫസറാണ്, അവരുടെയൊക്കെ ഒന്ന് മേടിച്ചുകൊണ്ട് പണം കൊടുത്തു. ആ പണം ഞാനെടുത്തു സ്വന്തമായിട്ട്. അന്ന് കർണാടക ഗവൺമെൻറ് സബ്സിഡി കൊടുക്കുന്ന കാലമാണ്. അത് 1968-ലാണ്. 68-ൽ ഞാനങ്ങനെ ആദ്യമായിട്ട് എൻ്റെ 20-ാമത്തെ വയസ്സിൽ ഞാനൊരു പ്രൊഡ്യൂസർ നിർമ്മാതായി.
നിർമ്മാതാവായി. പിന്നീട് അതെല്ലാം വിട്ടിട്ട് കഥാപ്രസംഗ രംഗത്തേക്ക് വന്നത്
പിന്നീട് അല്ല, വീട്ടിലൊരുപാട് സാമ്പത്തിക നഷ്ടം വന്നുകൊണ്ട് നാട്ടിലേക്ക് മടങ്ങി. അപ്പോൾ പണ്ട് പോലെ ഗാനമേളയ്ക്ക് പോയി പാടുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ക്ഷേത്രത്തിൽ ഒരു പരിപാടി അവതരിപ്പിക്കണം, കുറച്ച് പണം എൻ്റെ ഒക്കെ ചോദിച്ചു. വീട്ടിൽ ചോദിക്കാനും വയ്യ, ഒരുപാട് നശിപ്പിച്ചേച്ചിരിക്കുക. അപ്പോൾ സമ്പന്നൻ എന്നുള്ള ധാരണയിൽ അവർ കൂടുതൽ തുക എഴുതുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു എന്തൊരു കഥാപ്രസംഗമല്ലേ ഞാൻ നടത്തല്ലോ. അങ്ങനെ ഒരു കഥാപ്രസംഗം പറയണം എന്ന് അമ്മയോട് ഇന്ന് പറഞ്ഞു. അതൊന്നും പറയാനൊക്കില്ല, വലിയ പാടാണ്. അപ്പം ഞാൻ നിനക്കിനി 8 ദിവസമേ ഉള്ളൂ, എങ്ങനെ പഠിക്കും? ഞാൻ പറയാം, കഥ കാണാപ്പാഠം പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, ഭാര്യയോട് വഴക്കിടാൻ ആരെങ്കിലും കാണാപ്പാഠം പഠിക്കാറില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞോളാം. അപ്പോൾ ഒരു പുസ്തകം കുളി കഴിഞ്ഞ് വന്നൊരു പുസ്തകം എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അപ്പം അമ്മയുടെ ഒരുപാട് തമിഴാണ്, അതിലെ മലയാളം ഭാഗത്ത് നിന്ന് ഒരു ഏറ്റവും കനം കുറഞ്ഞ ഒരു പുസ്തകം എടുത്തു. അത് ഭീഷ്മർ എന്നൊരു പുരാണ കഥയാണ്. അപ്പോൾ ഇച്ഛാമൃത്യു വരം കിട്ടിയ ആളാണ്, ആഗ്രഹിക്കുമ്പോഴേ നിർത്തുള്ളൂ, പക്ഷെ ഒരുപാട് ദുഃഖം അനുഭവിക്കും. ഏതായാലും ആ ഭീഷ്മർ എന്ന കഥ 9-ാം ദിവസം ഞാൻ അരങ്ങേറി അവതരിപ്പിച്ചു.
അവതരിപ്പിച്ചു.
അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പോൾ എപ്പോഴും കിടാമൽ സാറിനോട് പറയും, എനിക്കൊരു കടിഞ്ഞാണില്ല, കാരണം എനിക്ക് സ്ക്രിപ്റ്റ് ഇല്ലാത്തൊരു കഥയാണ്.
നമ്മൾ ഇങ്ങനെ അന്ന് വേഗത്തിൽ അവതരിപ്പിക്കേണ്ടി വന്നുകൊണ്ട് അവതരിപ്പിക്കുന്നു. ആ രീതി ഇന്നും തുടർന്ന് വരുന്നു. അതുകൊണ്ടാണ് 34 വർഷം കൊണ്ട് ഞാൻ ഏതാണ്ട് 47ഓളം പുരാണ കഥകൾ ഞാൻ അവതരിപ്പിക്കുന്നു. പുരാണമാണ് കൂടുതലും. പേരിനൊന്ന് രണ്ട് സാമൂഹ്യ കഥയുണ്ടെന്നുള്ളതേ കവിഞ്ഞ് ഇന്നും പുരാണം തന്നെ പറയുന്നു. പാട്ടുകൾ പിന്നെ ഈരടി പാട്ടുകൾ കുറവാണ്. ഞങ്ങളുടെ പുരാണത്തിലെ ഈരടി പാട്ട് അത്ര ശോഭിക്കില്ല. അതുകൊണ്ട് അല്പം നല്ല ഒരു ഭേദപ്പെട്ട വിധത്തിൽ പാടാനൊക്കുള്ളൂ.
എനിക്കൊരു പുരാണ കഥയിലൊരു പാട്ട് പാടി കേൾപ്പിച്ചു തരുമോ?
എന്തേ കരഞ്ഞു തളർന്നു കൽത്തിണ്ണയിൽ തന്നിഴൽ പാടി മിഴി നട്ടിരിക്കുന്നു. എന്തേ കരഞ്ഞു തളർന്നു കൽത്തിണ്ണയിൽ തന്നിഴൽ പാടി മിഴി നട്ടിരിക്കുന്നു. പാഞ്ചാലിതൻ ആനവാക്കുകൾ കേട്ടതോ അഞ്ചാതെ വിവസ്ത്രയെ നോക്കി ഞാൻ നിന്നതു. പാഞ്ചാലിതൻ ശാപവാക്കുകൾ കേട്ടതോ അഞ്ചാതെ വിവസ്ത്രയെ നോക്കി ഞാൻ നിന്നതു. എന്തേ കരഞ്ഞു തളർന്നു കൽത്തിണ്ണയിൽ തന്നിഴൽ പാടി മിഴി നട്ടിരിക്കുന്നു. അപ്പോൾ പുരാണത്തിലാകുമ്പോൾ ആ വിധത്തിൽ നമുക്ക് പാടാൻ അതാണ് സുഖം അങ്ങനെ തോന്നുന്നു.
എന്തേ നോക്കിയിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല, എന്തേ മിഴിനട്ടിരിക്കുന്നു എന്ന് തന്നെ.
എന്ത് ഇട്ടിരിക്കുന്നു നീ? അപ്പോൾ ദുര്യോധനൻ വന്ന് താൻ ദ്രൗപദിയുടെ ഉടുവസ്ത്രം ഉരിഞ്ഞു എന്ന് പറയുകയാണ്. ഞാൻ പ്രതികാരം ചെയ്തു അവനോട്. ഞാൻ അവൾ എന്നെ ഞാൻ ആ സ്ഥലത്ത് വെച്ച് കാൽവഴുതി വീണ് വെള്ളത്തിൽ വീണപ്പോൾ എൻ്റെ ഉടുവസ്ത്രമെല്ലാം അഴിഞ്ഞ് എൻ്റെ കിരീടവുമെല്ലാം തകർന്ന് ഞാൻ മുകളിലേക്ക് പാടുപെട്ട് കയറി വരുമ്പോൾ എൻ്റെ ബന്ധുക്കൾ, ഗുരുക്കന്മാർ, ആചാര്യന്മാർ, പുരോഹിതന്മാർ, എൻ്റെ പരിചാരകർ മുഴുവൻ അമ്പരപ്പോടെ മഹാരാജാവിന് പറ്റിയ ഈ ദുഃഖത്തിൽ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോൾ മുകളിലൊരു അഭിസാരിക പോലെ വലങ്കാലിൻ്റെ തുട വ്യക്തമായി കാണിച്ച് മാദകത്വം വഴിയൊന്ന് അവയൊന്ന് തുള്ളിച്ച് കാണിച്ചവൾ ആ തുടമേൽ താളയിട്ട് എൻ്റെ വീഴ്ച കണ്ട് ചിരിക്കുന്നു. ഞാൻ സഹിച്ചില്ല എന്നാണ് ഭാനുമതിയോട് പറയുകയാണ്. അതിനുശേഷം ഞാൻ പ്രതികാരം ചെയ്യാനുള്ള കൊതിയാണ്. ആ പ്രതികാരം ചെയ്യിച്ച് വരിക, ഭാനു ഭാനു ഞാൻ ചെയ്തു, ഞാൻ പരാജയപ്പെടുത്തി. അവൾ പൊട്ടിക്കരയുന്ന ഞാൻ കണ്ടു. ആ നീ എന്തിങ്ങനെ കരയുന്നേ? നീ കാര്യം കേൾക്കൂ, ഞാൻ വിജയിച്ചു വരുമ്പോൾ എന്തേ കരഞ്ഞു തളർന്നു കൽത്തിണ്ണയിൽ തന്നിഴൽ പാടിൽ മിഴി നട്ടിരിക്കുന്നു. പാഞ്ചാലിതൻ ശാപവാക്കുകൾ കേട്ടതോ അഞ്ചാതെ വിവസ്ത്രയെ നോക്കി ഞാൻ നിന്നതോ. എന്തേ കരഞ്ഞു തളർന്നു തിണ്ണയിൽ. അവിടെ നമുക്കത് പക്ഷേ കഥ സ്റ്റേജിലാവുമ്പോൾ നമുക്ക് സ്വന്തം ഭാഷയും ആ സമയത്തുള്ള വികാരമായതുകൊണ്ട് നമുക്ക് നിന്ന് ചലിച്ച് അഭിനയിച്ച് പറയാൻ കഴിയും. ഫസ്റ്റ് പേഴ്സണിൽ പറയുമ്പോൾ ഏറ്റവും സുഖത.
ആ ശരി.
കുട്ടികൾ പുതിയ തലമുറ ശ്രേഷ്ഠമായ കഥ പഠിക്കണം, നല്ല രീതിയിൽ അവതരിപ്പിക്കണം, നല്ല നല്ല പരക്ക വായന വേണം. വിഭവങ്ങളുള്ളവനെ വിളമ്പാനാവും. നല്ലോണം ഇത്ര മലയാളത്തിൻ്റെ മധുരം സൂക്ഷിക്കാൻ കഴിയുന്ന മറ്റൊരു കലാവിഭാഗമില്ല.
അതെ, കഥ പറയാം, പാട്ട് പാടാം, കഥാപാത്രമാവാം, അഭിനയിക്കാം, അല്ല.
എല്ലാം അഭിനയിക്കാം. മാത്രമല്ല പൗരാണികമായ സത്തകൾ നമുക്ക് അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. നല്ല മലയാളം തന്നെ സംസാരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അത് വേറെ ഏത് കലയ്ക്കാണ് അത് വേണ്ടി വരിക?
വീണ്ടും ഇത് കേട്ട് ആവേശം കൊണ്ട് ഒരുപാട് പേര് ഈ ഒരു കലാരംഗത്തേക്ക് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്നത്തെ കഥാപ്രസംഗം നന്നായിട്ട് തന്നെ വരണം, എന്നും എന്നും ഈ വേദിയിൽ നിറഞ്ഞുണ്ടാവണം എന്ന പ്രാർത്ഥനയോടെ ആശംസകൾ.
നന്ദി സാർ.